If there is no unity, then why we are all standing here?
That's a general statement only.
There is a general statement.
Any name he hasn't mentioned.
So will the High Command seek an explanation from K.
He has not mentioned any.
Hasn't mentioned any particular.
Sudhakaran?
ഒരു second, ഒരു second.
Sorry?
Let me explain in Malayalam. Let me explain in Malayalam.
Some leaders in Kerala, they are destroying the unity of the party today. What's your comment on that?
What? Some leaders.
He said there is no unity among Kerala Congress leaders.
Some leaders told that
K. Sudhakaran. K. Sudhakaran.
If there is no unity, then why we are all standing here?
That's a general statement only.
There is a general statement.
Any name he hasn't mentioned.
So will the High Command seek an
He has not mentioned any.
Hasn't mentioned any particular.
explanation from K. Sudhakaran?
ഒരു second, ഒരു second.
Sorry?
Let me explain in Malayalam. Let me explain in Malayalam. ബഹുമാന്യ AICC general secretary, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ നവംബർ ആദ്യം പ്രഖ്യാപിക്കും. ഞങ്ങൾ എല്ലാ തലത്തിലും ഒരുങ്ങിക്കഴിഞ്ഞു. വാർഡ് തലത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ ഭവന സന്ദർശനം നടത്തി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ KPCCയും ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് പാർട്ടിക്കും മറ്റ് കക്ഷികൾ അവരവരുടേതായ കക്ഷികൾക്കും നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നേറും. അതുപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പും ഏറ്റവും സമീപത്താണ്. ഇന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന SIR കേരളത്തിൽ നടപ്പിലാക്കരുത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളത്തെ വളരെയേറെ ദോഷകരമായിട്ട് ആ പ്രഖ്യാപനം ബാധിച്ചിരിക്കുകയാണ്. അതിനെയും വെല്ലുവിളിയായി നേരിട്ടുകൊണ്ട് മുന്നേറാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് പ്രസിഡന്റും ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയും ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യമായ നിർദ്ദേശവും കരുത്തും പകർന്നു നൽകിയിട്ടുണ്ട്. നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ മണിക്കൂറുകൾ എടുത്ത ചർച്ച തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങളായിരുന്നു. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി, ഭരണമുന്നണി വിഘടിച്ച് നിൽക്കുകയാണ്. PM ശ്രീയുടെ കാര്യത്തിൽ CPIയുടെ നിലപാട് CPMന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. നയങ്ങളിൽ നിന്ന്, നിലപാടുകളിൽ നിന്ന് ഒളിച്ചോടുന്ന CPMനെയും മുഖ്യമന്ത്രിയെയുമാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. ശബരിമല വിഷയത്തിൽ ഇതുവരെയും യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. നഷ്ടപ്പെട്ട കിലോ കണക്കിന് സ്വർണം വീണ്ടെടുക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അന്വേഷണം ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ഇഴഞ്ഞു നീങ്ങുകയാണ്. ജനങ്ങൾ ഇവിടെ ദീപാജി ചൂണ്ടിക്കാട്ടിയതുപോലെ വിലക്കയറ്റം, വന്യമൃഗശല്യം, തൊഴിലില്ലായ്മ, ആശാവർക്കർമാരുടെ ദുരിതങ്ങൾ, ഇതെല്ലാം നിരവധിയായ പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഇലക്ഷനുകളിലും ജയിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിജ്ഞാബദ്ധമാണ്, സുശക്തമാണ്, സുസംഘടിതമാണ്, സുനിശ്ചിതമാണ് ഈ മുന്നേറ്റം. ഇന്ന് നേതൃത്വത്തിന്റെ ചർച്ചകൾ ഞങ്ങൾക്കതിന് കൂടുതൽ കരുത്തും ഉന്മേഷവും പ്രതിജ്ഞാബദ്ധതയും നൽകിയിരിക്കുന്നു. Thank you all.
കേരളത്തിലെ പാർട്ടിക്ക് അതൃപ്തി.
കെ സുധാകരൻ അടക്കം പറഞ്ഞിരുന്നു.
എല്ലാവരും ഒറ്റക്കെട്ട്, എല്ലാവരും ഒറ്റക്കെട്ട്. അതൃപ്തിയില്ല, സംതൃപ്തി, സംതൃപ്തി.
സംതൃപ്തിയുള്ളൂ. പക്ഷേ ഇത് അനൈക്യം ഉണ്ടാക്കുന്ന ചില നേതാക്കൾ എന്നതാണ് കെ സുധാകരൻ പറഞ്ഞത്.
കെ സുധാകരൻ പറഞ്ഞു.
അപ്പോൾ അതിൽ
ഇല്ലില്ല, അദ്ദേഹം ഐക്യത്തിന് കൂടുതലായിട്ട് അടിവരയിടുകയായിരുന്നു.
മുന്നറിയിപ്പുണ്ട് കൃത്യമായി കേരള
അത് സ്വാഗതാർഹമാണ്.
KPCC
ഐക്യത്തോടെ
ഐക്യമില്ലാതെ മുന്നോട്ട് പോയാൽ വെള്ളത്തിൽ
പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും
അധ്യക്ഷനാണ് അതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞത്.
മുങ്ങിത്താഴുമെന്നാണ് മുൻ KPCC അധ്യക്ഷൻ പറഞ്ഞത്.
ചില നേതാക്കളാണ് അനൈക്യം ഉണ്ടാക്കുന്നത് പറഞ്ഞത്.
അതൊരു ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ?
നേതാക്കളാണ് ഐക്യം
General statement,
നേതാക്കളാണ് അനൈക്യം ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്.
ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞു.
that is only a general statement.
പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തുന്നില്ല, കൂടിയാലോചനകൾ നടക്കുന്നില്ല.
വിനിമയം നടത്തുന്നില്ല.
ഞങ്ങളാണ് ഏറ്റവും അധികം, ഞങ്ങൾ അടുത്തടുത്ത് സീറ്റിലായിരിക്കുന്നത്, ഏറ്റവും അടുത്തടുത്ത്.
ഈ KPCC യോഗം നടക്കാൻ വൈകുന്നത് എന്താണ്?
പ്രസിഡന്റ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റില്ലെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
ഇങ്ങനെ പോയാൽ തന്നെ ജയിക്കാം, കൂടുതൽ കരുത്തോടെ പോകാം.
ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണ്ടേ?
അപ്പൊ കെ സുധാകരൻ പറഞ്ഞത് എന്താണ്?
അദ്ദേഹം ഐക്യത്തിന് അടിവരയിടുക ചെയ്തത്,
ഐക്യത്തിന്
ഇപ്പൊ ഐക്യ നേതാക്കൾ തമ്മിൽ ഐക്യം ഇല്ലെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്.
അല്ല, കെ സുധാകരൻ അങ്ങനെ പറഞ്ഞു.
ഐക്യത്തിന് അടിവരയിടുക ചെയ്തത്.